നമസ്കാരം എല്ലാവർക്കും Diya's Kitchen അരോമയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് കുട്ടിക്കാലത്തൊക്കെ നമ്മൾ ധാരാളം കഴിച്ചിട്ടുള്ള നാടൻ പലഹാരമായ ഒറട്ടിയാണ്. എങ്ങനെ ഉണ്ടാക്കാൻ കണ്ടു നോക്കാം. അതിനായി മിക്സിയുടെ ചെറിയ ജാറിലോട്ട് അര കപ്പ് നാളികേരം, മുക്കാൽ ടീസ്പൂൺ നല്ല ജീരകം ഇവ രണ്ടും കൂടി ഒന്ന് ഒതുക്കിയെടുക്കുക. ഇതുപോലെയാണ് ചെയ്തെടുക്കേണ്ടത്. ഇങ്ങനെ ചെയ്യുന്ന എന്തിനാന്ന് വെച്ചാൽ നാളികേരവും അതുപോലെ തന്നെ നല്ല ജീരകവും കൂടി നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടാനാണ് ചെയ്യുന്നത്. അടുത്തതായിട്ട് ഒരു മിക്സിംഗ് ബൗളിലോട്ട് നേരത്തെ റെഡിയാക്കി വെച്ചേക്കുന്ന നാളികേരം നല്ല ജീരകത്തിൻ്റെ കൂട്ട് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ ഒരു കപ്പ് ഗോതമ്പ് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തതിന് ശേഷം കൈ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കുക. അതായത് ഗോതമ്പ് പൊടിയിൽ ആ ഒരു നാളികേരത്തിൻ്റെയും നല്ല ജീരകത്തിൻ്റെയും ഫ്ലേവർ നന്നായിട്ടൊന്ന് കിട്ടണം. ഒരു മിനിറ്റ് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കണേ. ഇനി കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അതായത് നമ്മൾ ചപ്പാത്തി മാവിനെക്കാട്ടിലും കുറച്ചും കൂടി ലൂസായിട്ടാണ് കുഴച്ചെടുക്കേണ്ടത്. അതായത് നമ്മൾ ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തത്. അതുകൊണ്ട് തന്നെ ഒരു മുക്കാൽ കപ്പ് വെള്ളം എടുത്ത് വയ്ക്കുക. ആവശ്യാനുസരണം ഇതുപോലെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് കുഴച്ചെടുക്കേണ്ടത്. ഇതുപോലത്തെ നാടൻ റെസിപ്പീസൊക്കെ തയ്യാറാക്കുമ്പോൾ കഴിയുമെങ്കിൽ സ്പൂൺ എടുക്കാതെ നമ്മുടെ കൈ ഉപയോഗിച്ചിട്ട് തന്നെ ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. എന്നാലും മാത്രമേ നമ്മൾ പണ്ട് കഴിച്ചിട്ടുള്ള ഒരു സ്വാദൊക്കെ കിട്ടത്തുള്ളൂ. ഈ ഒരു പലഹാരം നമ്മളിൽ പലരും കുട്ടിക്കാലത്ത് ഒത്തിരി കഴിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഓർമ്മകളുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ബോക്സിൽ മെസ്സേജ് ചെയ്യണേ. ഇതിലാണ് കുഴച്ചെടുക്കേണ്ടത്. അതായത് നമ്മുടെ കയ്യിൽ ഇതുപോലെ ഒട്ടിപ്പിടിച്ചിരിക്കേണ്ട ഒരു പാകത്തിനാണ് കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ അത് ഇത്ര വെള്ളം ബാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ കറക്റ്റ് അളവ് പറയാൻ പറ്റില്ല, കാരണം ഓരോ ഗോതമ്പ് പൊടി അനുസരിച്ചിരിക്കും. ഇനി നമുക്ക് ഈ ഒരു Orotti ഉണ്ടാക്കി തുടങ്ങാം. അടുത്തായിട്ട് ഇരുമ്പിൻ്റെ ദോശത്തവ എടുത്തിട്ടുണ്ട്. ഇത് വേണമെന്നുണ്ടെങ്കിൽ നോൺ സ്റ്റിക്ക് തവയിലും ചെയ്തെടുക്കാം. പക്ഷേ കൂടുതൽ ടേസ്റ്റ് ഇതുപോലത്തെ ദോശത്തവ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് തന്നെ എടുക്കണേ. ഇനി ഇത് നന്നായിട്ട് ചൂടാകാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഒരു ബൗളിൽ കുറച്ച് വെള്ളം കൂടെ ഒന്ന് എടുത്ത് റെഡിയാക്കി വെക്കണേ. തവ നന്നായിട്ട് ചൂടായതിന് ശേഷം ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കുക. അതിനുശേഷം ഈ ഒരു അളവിന് മാവെടുക്കുക. നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന വെള്ളത്തിൽ കൈ ഒന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം വിരലുകൾ ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് നിരത്തി കൊടുക്കുക. അപ്പോൾ നമ്മൾ നിരത്തുമ്പോൾ ചപ്പാത്തിനെക്കാട്ടിലും കുറച്ചും കൂടി കട്ടിയായിട്ടായിരിക്കണം കേട്ടോ നിരത്തേണ്ടത്. ഇതുപോലെ നിരത്തിയെടുക്കുക. ഇങ്ങനെ നിരത്തുമ്പോൾ നമ്മുടെ കൈ ദോശക്കല്ലിൽ തട്ടത്തൊന്നുമില്ല കേട്ടോ, അങ്ങനെ പേടിയൊന്നും വേണ്ട. ജസ്റ്റ് നമ്മൾ ആ വിരലുകൾ ഉപയോഗിച്ചിട്ടാണ് ഇങ്ങനെ ഒന്ന് നിരത്തിയെടുക്കേണ്ടത്. നമുക്ക് എത്രത്തോളം വലിപ്പം വേണം എന്നുള്ളത് അനുസരിച്ചിട്ട് ഇതുപോലെ ഒന്ന് നിരത്തി കൊടുക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഒന്നുകിൽ വെളിച്ചെണ്ണ എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നെയ്യ്, ഏതാണോ ഇഷ്ടം അതനുസരിച്ച് എടുക്കാം. ഇനി രണ്ട് സൈഡും തിരിച്ചു മറിച്ചിട്ട് നല്ല മൊരിച്ചെടുക്കുക. ഈ ഒരു പലഹാരം പണ്ട് കാലങ്ങളിലൊക്കെ ഒന്നുകിൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ വൈകിട്ട് നാല് മണിക്ക് ചായയുടെ കൂടെയൊക്കെ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്ന പലഹാരമാണ്. വളരെ ടേസ്റ്റി ആട്ടോ ഇത്. അപ്പോൾ ഇത് പല രീതിയിൽ നമുക്ക് തയ്യാറാക്കാം. ഇതിൻ്റെ കൂടെ വേണമെന്നുണ്ടെങ്കിൽ പഴവും കൂടി മിക്സാക്കി ചെയ്തെടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി മധുരം ഉണ്ടാവും. പഴം ചേർക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ശർക്കര ചേർക്കാം. നമുക്കിഷ്ടമനുസരിച്ചിട്ട് ഓരോ മാറ്റങ്ങൾ വരുത്താം. ഇതിപ്പോൾ ഞാൻ പ്ലെയിനായിട്ടാണ് ചേർത്തേക്കുന്നത്. അതായത് നല്ല ജീരകത്തിൻ്റെയും അതുപോലെ തന്നെ ആ ഒരു നാളികേരത്തിൻ്റെ ടേസ്റ്റാണ് കൂടുതലായിട്ട് ഉണ്ടാവുക. അപ്പോൾ ഇതിൽ പഴം ചേർക്കുകയാണെങ്കിൽ കുറച്ചുകൂടി മധുരം ഉണ്ടാവും. പിന്നെ കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ പഴമോ അല്ലെന്നുണ്ടെങ്കിൽ ശർക്കരയോ ചേർക്കാം. ഒരു സൈഡ് ആയതിനു ശേഷം തിരിച്ചിട്ട് കൊടുക്കാം. സൈഡും വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. ഈ ഒരു പലഹാരത്തിന് പല സൈഡിൽ പല പേരാട്ടോ പറയുന്നത്. ഞങ്ങളെ സ്ഥലത്തൊക്കെ Orotti എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ സൈഡിൽ എന്താണ് പറയുന്നതെന്നും കൂടെ കമൻറ്റ് ബോക്സിലൊന്ന് പറയണേ. ഈ ഒരു പലഹാരം കഴിക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റ് നല്ല മുരിച്ചെടുക്കുമ്പോൾ കേട്ടോ. ഇത് ശരിക്കും ചൂടോടെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര കഴിച്ചു നമുക്ക് തന്നെ അറിയാൻ പറ്റില്ല കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരം, ശരിക്കും ഒരു നാടൻ പലഹാരമാണ്. പിന്നെ നമ്മളിപ്പോൾ ഗോതമ്പ് പുട്ട് അല്ലെങ്കിൽ ഗോതമ്പ് ദോശ, ചപ്പാത്തിക്ക് കഴിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇതുപോലെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവരിഷ്ടത്തോടെ കഴിക്കും. അങ്ങനെ നമ്മുടെ ആദ്യത്തെ Orotti റെഡി ആയിട്ടുണ്ട്. ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇതുപോലെ അടുത്തതും കൂടി റെഡിയാക്കി എടുക്കാം. അടുത്തത് റെഡിയാക്കുന്നതിന് മുന്നേ വെള്ളം ഒന്നിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. കാരണം തവ ഓൾറെഡി നല്ല ചൂടായിരിക്കും. ഇങ്ങനെ വെള്ളം ഒന്ന് സ്പ്രെഡ് ചെയ്യുമ്പോൾ ആ ചൂട് ചെറുതായിട്ടൊന്ന് കുറയും. അതിനുശേഷം ഇതുപോലെ അളവിൽ മാവെടുത്തതിന് ശേഷം നമ്മൾ കൈ വിരലുകൾ ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് നിരത്തി കൊടുക്കുക. ആവശ്യമാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കൂടി ഒന്ന് ഡിപ്പ് ചെയ്തിട്ടാണ് ആക്കേണ്ടത്. അങ്ങനെ ആകുമ്പോൾ ഇതുപോലെ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റും. ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ വീടുകളിൽ പ്രായമായ അമ്മമാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു പലഹാരം ഉണ്ടാക്കി കൊടുക്കണേ. ഇത് കഴിക്കുമ്പോൾ ശരിക്കും അവർക്ക് ആ ഒരു കുട്ടിക്കാലം തന്നെ ഓർമ്മ വരുമായിരിക്കും അല്ലേ? അങ്ങനെ അടുത്തതും റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇത് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കാം. ഈ ഒരു അളവിൽ മൂന്ന് Orotti നമുക്ക് തയ്യാറാക്കാം. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഇതുപോലെ നല്ല മൊരിച്ചെടുക്കണം കേട്ടോ. ചൂടോടാണെങ്കിൽ അത്ര കട്ടി ഉണ്ടാവില്ല, തണുക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് കട്ടിയാവും. അപ്പോൾ ഇതിലിപ്പോൾ ഞാൻ കഴിച്ചു നോക്കിയപ്പോൾ നമ്മൾ ആ ചേർത്ത ആ ഒരു നാളികേരത്തിൻ്റെയും അതുപോലെ തന്നെ ആ ഒരു നല്ല ജീരകത്തിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ വളരെ ടേസ്റ്റിയാണ്. ഇതിൻ്റെ കൂടെ പ്രത്യേകിച്ച് ഒരു കറിയുടെ ആവശ്യമില്ല. നല്ല ചൂട് ചായയുടെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. ഈ ഒരു Orotti വേറൊരു രീതിയിലും കൂടെ തയ്യാറാക്കാമേ, അതും കൂടെ ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ആ സെയിം മിക്സിംഗ് ബൗളിലോട്ട് തന്നെ ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇടുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ്, കാൽ കപ്പ് നാളികേരം, ഒരു ചെറിയ സവാള ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തത്, എരിവിന് വേണ്ടിയിട്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തത്, ചെറിയ കഷ്ണം ഇഞ്ചി, ഇവയെല്ലാം കൂടി ചേർത്തതിന് ശേഷം കൈ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കുക. അതായത് ഇതിൽ ചേർത്ത എല്ലാ കാര്യങ്ങളും ഗോതമ്പ് പൊടിയിൽ നന്നായിട്ടൊന്ന് ഇറങ്ങണം, അതിന് വേണ്ടിയിട്ടാണ്. ഒന്ന് രണ്ട് മിനിറ്റ് നല്ല ശക്തിക്ക് തന്നെ തിരുമ്മിയെടുക്കണേ.
ഇപ്പോൾ നല്ലൊരു മണം വരുന്നുണ്ട്. അതായത് ഇതിൽ ചേർത്ത ആ ഒരു സവാളയും പച്ചമുളകും കരിവേപ്പിലയും കൂടെ ചേരുമ്പോൾ ഒരു മണമല്ലേ, അതാട്ടോ. ഇനി ഇത് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം ചപ്പാത്തിക്കൊക്കെ മാവ് കുഴക്കുന്ന കാട്ടിലും കുറച്ചും കൂടി ലൂസായിട്ടൊന്ന് കുഴച്ചെടുക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ ഒരിക്കലും ഒരുമിച്ച് ഒഴിക്കരുത്, കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കേണ്ടത്. ഈ ഒരു പരുവത്തിനാണ് കുഴക്കേണ്ടത്. അങ്ങനെ നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് സെയിം ദോശത്തവയിലോട്ട് ഈ ഒരു അളവിൽ മാവ് വെച്ച് കൊടുക്കുക. അതിനുശേഷം കൈ ഒന്ന് ഇടയ്ക്ക് ഡിപ്പ് ചെയ്തതിന് ശേഷം വിരലുകൾ ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് നിരത്തി കൊടുക്കുക. ഇടയ്ക്ക് ഇങ്ങനെ മാവൊന്ന് ഒട്ടിപ്പിടിക്കണം തോന്നുകയാണെങ്കിൽ കൈ ഒന്ന് നനച്ചതിന് ശേഷം ഇങ്ങനെ ആക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് നിരത്തിയെടുക്കാനായിട്ട് പറ്റും. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി രണ്ട് സൈഡും മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മുരിച്ചെടുക്കുക. ഇപ്പം തന്നെ നല്ലൊരു മണം വരുന്നുണ്ട്. അതായത് വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കുമ്പോൾ ആ സവാളയുടെയും പച്ചമുളകിൻ്റെയും ഒരു കരിവേപ്പിലയും കൂടെ മണമാണ്. അങ്ങനെ Orotti റെഡി ആയിട്ടുണ്ട്. ഈ ഒരു അളവിൽ മൂന്ന് മുതൽ നാല് Orotti തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഒരെണ്ണം ഞാനൊന്ന് എടുത്ത് കാണിച്ചു തരാം. നമ്മൾ ചേർത്ത സവാളയും പച്ചമുളകൊക്കെ കാണാനായിട്ട് കിട്ടുന്നുണ്ട്. ഞാനൊന്ന് മുറിച്ചും കൂടി കാണിച്ചു തരാം. അപ്പോൾ നമ്മളിതിങ്ങനെ ചെറുതായിട്ടൊന്ന് മുറിച്ച് കഴിക്കുമ്പോൾ ഇടയ്ക്ക് ആ ഒരു സവാളയും പച്ചമുളകൊക്കെ കടിക്കാനും കൂടി കിട്ടും. വളരെ ടേസ്റ്റി ആട്ടോ. രണ്ടിനും അതിൻ്റേതായ സ്വാദുണ്ട്. ആദ്യത്തേത് ആ ഒരു നാളികേരത്തിൻ്റെയും നല്ല ജീരകത്തിൻ്റെയും മാത്രമേ ഒരു ടേസ്റ്റ് ഉണ്ടാവൂ. ഇതിലെന്ന് പറയുന്നത് നമുക്ക് പച്ചമുളകും അതുപോലെ തന്നെ ഒരു സവാളയും ഇടയ്ക്കൊന്ന് കഴിക്കാനും കൂടി കിട്ടും. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ രണ്ട് ഒറട്ടിയിലും നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്നും കൂടി കമൻറ്റ് ബോക്സിലൊന്ന് മെസ്സേജ് ചെയ്യണേ. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു നാടൻ റെസിപ്പിയാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കും കൂടെ അറിയിക്കാൻ മറക്കരുത്. എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. ഇതുപോലെ വേറെ റെസിപ്പിയായിട്ട് കാണാം. Thank you.